ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ബാത്റൂമിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായിട്ട് കിടക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്താൽ ഇത് വെളുക്കില്ലായിരുന്നേ. അപ്പോൾ ഇതൊരുമാതിരി കറ പിടിച്ചിട്ട് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കും. അത് പിള്ളേരെപ്പോഴും ഇങ്ങനെ ചവിട്ടി ചവിട്ടി കയറിയിട്ട് ബാത്റൂമിൻ്റെ ഇതിലിങ്ങനെ എപ്പോഴും അന്നേരം നമ്മൾ പിള്ളേർ കയറുന്ന അനുസരിച്ച് അനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് വിടാതെ വന്ന് പിള്ളേർ എപ്പോഴും നമ്മൾ അവരെപ്പോഴാണ് വന്ന് കയറുന്നത് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. അങ്ങനെ വന്നിട്ട് നമ്മുടെ ഫ്ലോർ മുഴുവൻ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാൻ എന്നിട്ട് നമ്മളുണ്ടാക്കിയ നമ്മുടെ ഫ്ലോർ ക്ലീനർ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ട് നോക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ ഫൈനൽ അവസാനത്തെ ലുക്കും ഇപ്പോഴത്തെ ലുക്ക് നിങ്ങൾ കണ്ടല്ലോ. ഈ ഒരു അവസ്ഥയിലാണ് ബാത്റൂം കിടക്കുന്നത്. നന്നായിട്ട് കളറ് പോയി കിടക്കുവാണ്, ഭയങ്കര കറയാണ്, ചെളിയുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നല്ല രീതിയിൽ കറ പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ? അപ്പോൾ ഇതിനെ നമ്മൾ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഫ്ലോർ ക്ലീനർ, അതായത് സ്വന്തം കൈ കൊണ്ടുണ്ടാക്കി സ്വന്തമായിട്ട് ചെയ്യുന്ന ഫ്ലോർ ക്ലീനറിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ് കേട്ടോ. എങ്ങനെയാണ് അത് പ്രവർത്തിക്കുന്നത്, എത്ര നന്നായിട്ട് പ്രവർത്തിക്കും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലുള്ളൊരു ചെയ്യുന്നതും കൂടിയാണ്. അപ്പോൾ നിങ്ങളെ ഞാനിത് ഒഴിച്ച് ഫ്ലോർ ക്ലീനർ ഒഴിച്ച് വെച്ചിട്ട് കഴുകി കഴിഞ്ഞ ശേഷമുള്ളൊരു രൂപവും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരെയും ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കഴുകി കഴിഞ്ഞ് നമ്മുടെ സ്വന്തം ഫ്ലോർ ക്ലീനർ വെച്ചിട്ട് നമ്മൾ ചെയ്ത ശേഷമുള്ള നമ്മുടെ ബാത്റൂമിൻ്റെ ഒരു കളറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ നമ്മൾ ചെയ്തേക്കുന്നത്. അത്രയും ക്വാളിറ്റി ഉണ്ട് നമ്മുടെ പ്രോഡക്റ്റിനെന്നുള്ളത് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാകും. അപ്പം ഞാൻ ഒരുവിധപ്പെട്ട പ്രമുഖ കമ്പനികളുടെ എല്ലാം തന്നെ ഫ്ലോർ ക്ലീനറുകൾ ഉപയോഗിച്ച ഒരാളാണ്, ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലും ചെളി പോകുന്നല്ലാതെ ഇതിലെ ആ കുത്തുകുത്ത് കരിമ്പൻ പോലുള്ള ആ കറകളും കറുത്ത പാടുകളൊന്നും മാറുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഞാൻ സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ കറ പോകാഞ്ഞിട്ട് മറ്റേ കരിമ്പൻ കളയുന്ന മരുന്നുണ്ടല്ലോ മോർഗ, അത് മേടിച്ചിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഫ്ലോർ ക്ലീനർ ചെയ്യുന്നതും അത് വെച്ചിട്ട് നമ്മുടെ ഫ്ലോർ നന്നായിട്ട് കഴുകിയെടുക്കുന്നു. നല്ല കളറിലേ നോക്കി.